നമുക്കേ തൃശ്ശൂർ വരെ ഒന്ന് പോവാണ് കേട്ടോ. പുറത്തത്തെ കാഴ്ച കാണണോ? ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് തന്നെ പറയണം. ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ഗുരുവായൂരിന്ന് പോകുന്ന ചോലൂർപടി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പോഴേക്കും മഴയോട് മഴ. ഇത് സത്യം പറഞ്ഞാൽ ആരെങ്കിലും വന്ന് കണ്ണ് കുത്തിയാൽ പോലും കാണില്ല, അങ്ങനത്തെ മഴയാണ്. ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കോ. എന്റെ മക്കളെ, ഇതാണ് മഴ. കാണോ കാണോ, എന്ത് രസാ വണ്ടി ഓടിക്കാന്നറിയോ? ഇപ്പൊ എന്റെ മഴ വീഡിയോ രണ്ടാമത്തെ വീഡിയോ ആണ്. ചമ്രവട്ടത്തേക്ക് പോയത് ഒരു ദിവസം മഴ വീഡിയോ ഇട്ട് ഇട്ടു. ഇതിപ്പോ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അതിന് എനിക്കിങ്ങനെ മഴയത്ത് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കണ്ടു നോക്ക് നിങ്ങള്. കണ്ടോ, പാട്ടും കേട്ട് ഉറക്കം വരാതിരുന്നാൽ മതി, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു രക്ഷയില്ല, പോണ ആൾക്കാരൊക്കെ സൈഡാക്കാണ്. എത്ര വണ്ടികളാ ബാക്കിൽ സൈഡാക്കിയേക്കണെന്നറിയോ? കണ്ണ് കാണാനില്ല, കാരണം അങ്ങനെയാണ് മഴത്തുള്ളികൾ വീഴണത്. ഞാനിപ്പോ കൂനംമൂച്ചി എത്തി, കൂനംമൂച്ചി. പക്ഷേ ഭയങ്കര ഇതാണ്. ഇത് കണ്ടോ, എല്ലാവരും സൈലന്റാ, ഇത്രയും സ്ലോയിലാ വരുന്നത്. ബൈക്ക് എന്ന് പറഞ്ഞ ഒരു എണ്ണം വണ്ടി റോഡിലില്ല. ചില വണ്ടികൾ മാത്രം വരുന്നുണ്ട്, അത് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ആ ഒരൊറ്റ വണ്ടിയാണ്, ആ വരുന്ന ഒരൊറ്റ വണ്ടിയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത് ബൈക്കായിട്ട്. കണ്ടോ, ഒരൊറ്റ വണ്ടികളിലൊക്കെ കാറുകളാണ്, എല്ലാം സൈഡാക്കിയേക്കാണ്, കണ്ടില്ലേ? എന്തായാലും ഈ തൃശ്ശൂർ നല്ല മഴയാണ്. ഇപ്പൊ ഇന്നലെ രണ്ടു ദിവസമായിട്ട് ന്യൂസിലും കാര്യങ്ങളൊക്കെ ഇപ്പൊ തൃശ്ശൂരിന്റെ പേര് മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പൊ ഓക്കെ, ഇനി എന്തായാലും തൃശ്ശൂർ എത്തിയിട്ട് കാണാട്ടാ. തൃശ്ശൂർ എത്ര വരെ മഴ ഉണ്ടെങ്കിൽ നമുക്കത് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. Okay, bye. എന്നെ കൊണ്ട് സൈഡാക്കിപ്പിച്ചു, നീ പോണ്ടാ, ഞാൻ അവിടെ നിൽക്കുന്ന പറയണേ. കണ്ടാ പുറത്ത് നോക്കിയേ, എന്താ കലക്കണ്. ഇങ്ങനെ രണ്ടു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാ ശരിക്കും ഭാരതപ്പുഴയിലൊക്കെ വെള്ളം കൂടില്ലേ? ഇല്ലേ? തോടുകളൊക്കെ ഏകദേശമൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ടല്ലേ ഇപ്പൊ തന്നെ.
രംഗത്ത്. പക്ഷേ ഇദ്ദേഹം കുറച്ച് വ്യത്യസ്തനാണ്.
അപ്പൊ എന്തായാലും അവരവരവരെ മക്കളെയൊക്കെ സൂക്ഷിച്ചോളുക, പുറത്തേക്ക് ഇറങ്ങാതെ നോക്കുക.
എണ്ണൂറ്റി പതിനെട്ടോളം വേദികൾ കേരളത്തിനകത്തും പുറത്തും പിന്നിട്ട് കഴിഞ്ഞു. റെക്കോർഡുകൾ ഇട്ടു. അതിനിടയിൽ ഇതിന്റെ ഭാഗമായിട്ട് പല ആളുകളെയും മീറ്റ് ചെയ്തിട്ടുണ്ടാവാം.
അതുപോലെ തന്നെ തോടുകളും എല്ലാം വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
ഷൂട്ടിങ്ങിന് എന്തോ ഒരു സംഭവത്തിന്റെ കാര്യം പറഞ്ഞല്ലോ രതീഷ്.
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വടി എടുത്താലും സത്യം പറഞ്ഞാൽ തരക്കേടില്ല എന്നാ എനിക്ക്
രതീഷ് വരവൂറാണ് നമ്മുടെ കൂടെ ഉള്ളത്. രതീഷ്, എന്തായിരുന്നു അത്?
ഒന്ന് രണ്ട് ചെറുപ്പക്കാരായിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് ചേട്ടൻ ഈ ഡ്രഗ്സ് ഉപയോഗിക്കും.
പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇപ്പൊ ഇപ്പോഴത്തെ മഴ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാൻ തന്നെ നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയേക്കണേ. ഞാൻ
അതിശക്തമായിട്ടുള്ള മഴയാണെന്നുണ്ടെങ്കിൽ പരമാവധി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അവരവരെ പറഞ്ഞു, അതായത് വീടുകളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്.
കാരണം ഇന്നത്തെ രോഗങ്ങളും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളെ നമ്മൾ ശരിക്കും നന്നായിട്ട് നോക്കണം.
പനി കൂടിയിട്ട് ചാവക്കാട് ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ ആളുകളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടെ ചാവക്കാട് ഹോസ്പിറ്റലിൽ.
അതായത് നമ്മുടെ മക്കളായാലും നമ്മുടെ സഹോദരന്മാരായാലും ആരായാലും. കാരണം ആ ഒരു ഒരു ചെറുപ്പക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമുണ്ട്. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്കാണ്.
കാരണം അത്രയധികം പനികൾ പരന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അപ്പോ ഈ വഴക്ക് തീർക്കാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങണം, സ്വസ്ഥമായിട്ട് ഉറങ്ങണം.
ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ അതിജീവിച്ചത് കൊറോണ എന്നുള്ളൊരു മാരക രോഗം വന്നിട്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോ മോചനം കിട്ടിയിട്ട് ഇപ്പോൾ അധികം ആയിട്ടില്ല.
ഞാൻ പറഞ്ഞു, നീ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉറങ്ങും, പിന്നെ എണീക്കേണ്ടി വരില്ല.
അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നല്ലത്.
അതയാൾ വെച്ചു. നല്ല ചെറുപ്പക്കാരൻ, നന്നായിട്ട് ഫുട്ബോൾ കളിക്കും, സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ കഴിവുള്ള ഒരുത്തനാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു അപേക്ഷയായിട്ട് കണ്ടിട്ട് പരമാവധി ആൾക്കാർ ശ്രദ്ധിക്കുക.
അങ്ങനെ ഞാനങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ ഞാനിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഇപ്പൊ എല്ലാ പരിപാടിയും നിർത്തി സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്നു, കുറെ ഫുട്ബോൾ ടീമിനൊക്കെ ഉണ്ടാക്കി നാട്ടിലൊരു നല്ല ചെറുപ്പക്കാരനായിട്ട് മാറി.
പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമാണ്. ഇന്ന് സ്കൂളില്ല, തൃശ്ശൂരിലേക്ക് ഇന്ന് സ്കൂളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോണ കുട്ടികളെ ഒന്ന് ജസ്റ്റ് സ്കൂളിൽ എത്തിയ സമയത്ത് ആ ടീച്ചർമാരൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക, അതിലുള്ള
പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ പോലെ അവരുടെ വീട്ടിലെ ആ ഒരു ഇഷ്യൂ.
അത് ഞാനോട് പറഞ്ഞു, ഇവനൊക്കെ അച്ഛനമ്മയും മാക്സിമം സ്നേഹിക്കുക, അവരുടെ.
കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. Okay, bye.